ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ 9001900156.
അമ്മേ, അമ്മയുടെ പ്ലാൻ അനുസരിച്ചെല്ലാം നടന്ന എനിക്കൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് വരും. നമുക്ക് ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിൽ പോവാമേ. ഞാൻ അവിടെ പഠിക്കാം, അമ്മയും ഞാനും മാത്രം. എന്നിട്ട് നമുക്കവിടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാം. പിന്നെ അച്ഛന്റെ സ്വത്തും എനിക്കാണെന്ന് ചന്ദ്രമതി ആന്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്റെ കൈ നിറയെ കാശായിരിക്കും. നമുക്ക് ലോകം മുഴുവൻ ചുറ്റി നടക്കാം അമ്മേ. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു അത്യാവശ്യത്തിന് നാട്ടിൽ വരാം. എന്ത്, ഓക്കെ അല്ലേ? അമ്മ എന്താ അമ്പരന്ന് നിൽക്കുന്ന പോലെ? പണം പണം മാത്രം മതി എനിക്ക്. സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രമാണ് എന്റെ ജീവിതം.
മോളെ,
അങ്ങനെയാ എല്ലാവരും എന്നെ കണ്ടിരിക്കുന്നത്. നിങ്ങൾ പോലും. ജന്മം തന്നവരെ തേടി ഞാൻ അലഞ്ഞത് പണത്തിനു വേണ്ടിയാണെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ആരുടെയും ഒരു ചില്ലി കാശ് പോലും വേണ്ട എനിക്ക്. സ്വത്തും സമ്പത്തുമൊക്കെ നിങ്ങൾ അനുഭവിച്ചോളൂ. മന്ത്രി മേരി തോമസ് ആ പദവിയിൽ സന്തോഷത്തോടെ തുടരുക. ഈ മകളെക്കുറിച്ച് നാടും നാട്ടുകാരും ഒന്നും അറിയണ്ട. കേരളത്തിലെ ഏറ്റവും മികച്ച മന്ത്രിമാരിൽ ഒരാളാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മനസ്സ് മറ്റൊന്നിലേക്കും തിരിച്ചുവിടണ്ട. നിങ്ങളാണ് എൻ്റെ അമ്മയെന്നറിഞ്ഞപ്പോ ഒന്നോടൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. പറയുമല്ലോ അവസാനമായിട്ട് കാണാന്നൊക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതാദ്യത്തെയും അവസാനത്തെയും കൂടിക്കാഴ്ചയാ.
മോളെ,
കണ്ടു, സന്തോഷമായി. ഇനി പോണം.
നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? നീ എവിടെ പോന്നു?
എനിക്ക് എവിടെയും പൊക്കൂടെ? ചങ്ങലകളില്ല, ബന്ധങ്ങളില്ല, സർവസ്വതന്ത്ര. അതല്ലേ ജീവിതം. ആരോടും ഉത്തരം പറയണ്ട, കണക്കും ബോധിപ്പിക്കണ്ട. ഒറ്റത്തടി എവിടെയും പോവാം.
ഇല്ല, നിന്നെ അങ്ങനെ ലക്ഷ്യമില്ലാതെ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇതുവരെ മന്ത്രി സമ്മതിച്ചിട്ടാണോ ഞാൻ ഓരോന്ന് ചെയ്തത്? ആണോ?
അത് ഇതുവരെ നിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. അതുപോലെയല്ല ഇനി അങ്ങോട്ട്. ഞാൻ നിന്റെ അമ്മയാ. ഇനി എന്റെ മോളുടെ എല്ലാ കാര്യങ്ങളും ഈ അമ്മയാ തീരുമാനിക്കുക.
കൊള്ളാം. എന്റെ കാര്യങ്ങൾ നിങ്ങളെന്നല്ല, ഈ ലോകത്താരും തീരുമാനിക്കില്ല. പരലോകത്തിരിക്കുന്ന അച്ഛൻ പോലും. മന്ത്രി മേരി തോമസാണ് എന്റെ അമ്മ എന്നറിഞ്ഞപ്പോ ബാഗും എടുത്ത് മന്ത്രിമന്ദിരത്തിൽ താമസിക്കാൻ എത്തിയതാണ് ഞാനെന്ന് കരുതിയോ? അല്ല, കുറ്റം പറയുന്നില്ല. അങ്ങനെയൊരു തോന്നലുണ്ടായേക്കാം. കഴിഞ്ഞു വന്ന രീതികൾ വെച്ചാണല്ലോ നമ്മൾ ഒരാളെ വിലയിരുത്തുന്നത്. എന്തായാലും അമ്മയ്ക്ക് തെറ്റി. താമസിക്കാനല്ല, യാത്ര പറയാനാ ഞാൻ വന്നത്.
യാത്ര പറയാനോ? എങ്ങോട്ട്? ഇനി നിന്നെ ഒരിടത്തോട്ടും വിടാൻ പോകുന്നില്ല. ഇനി നീ എന്നോടൊപ്പോ.
ഞാൻ ഇനി എന്നോടൊപ്പോ, ആരും വേണ്ട.
അപ്പോ അച്ഛനെ അമ്മയും കണ്ടുപിടിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, യാത്രകൾ എല്ലാം വെറുതെ ആയിരുന്നോ?
എന്നോട് തന്നെ തോന്നിയിരുന്ന പക, ചന്ദ്രോത്തിലെ സിദ്ധാർത്ഥൻ എന്നെ രക്ഷിച്ച് വളർത്തിയതിനുള്ള പകയായിരുന്നു എന്നെ ചന്ദ്രോത്തേക്ക് ചെല്ലാൻ പ്രേരിപ്പിച്ചത്. പിന്നീട് സംഭവിച്ചതൊക്കെ എന്റെ നിയന്ത്രണത്തിലായിരുന്നില്ല. ഞാനും കൂടി കാരണം നടന്ന സംഭവ പരമ്പരകൾക്കു ശേഷം ഇപ്പോഴാ ഞാനെല്ലാം തിരിച്ചറിയുന്നെ. ആർക്കും ശല്യമാവാതെ ജീവിക്കുക, ആരുടെയും ജീവിതത്തിലെ കല്ലോ മുള്ളോ ആവാതിരിക്കുക, അതൊക്കെയാണിപ്പം എന്റെ ആഗ്രഹം. അന്വേഷിച്ചതൊക്കെ കണ്ടെത്തിക്കഴിഞ്ഞു. അതായത് ലക്ഷ്യം പൂർത്തിയായി. ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞാ പിന്നെ അവിടെ തീരുമല്ലോ എല്ലാം. ഞാനും അതേ അവസ്ഥയിലാ. എനിക്കൊന്നും വേണ്ട, ആരും വേണ്ട. ചിലപ്പോ എന്തെങ്കിലും കണ്ടെന്ന് വരും, കണ്ടില്ലെന്നും വരും.
മോളെ, മോളെ.
അമ്മേ, അമ്മ എന്നെ നിർബന്ധിക്കരുത്, ഞാൻ നിൽക്കില്ല. അമ്മ പറഞ്ഞിട്ടൊരു കാര്യം അനുസരിച്ചില്ലെന്ന് അമ്മയോ മകളോ ദുഃഖിക്കാൻ പാടില്ല. എന്നെ തടയരുത്.